ബൂത്തുകൾ ഇതൊക്കെ അത്ര കൃത്യമായിട്ട് അറിയില്ലല്ലോ. അപ്പോ പലപ്പോഴും ഒരാൾ മരിച്ചു, അല്ലെങ്കിൽ ഒരു വീട്ടിലൊരു വിശേഷമുണ്ട്, അവിടെ നിന്ന് കയറണം എന്ന് പറഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വരുമ്പോ അത് മോനിഷയുടെ മണ്ഡലമാണ്. ഞാൻ ചിലപ്പോ കൃഷ്ണനെ അവൻ അറിയിച്ചിട്ടുണ്ടാവും. കൃഷ്ണകുമാരന്റെ മണ്ഡലത്തിലാണ് എന്ന് കരുതിയിട്ട് വന്നിറങ്ങുന്നത് വേറൊരു മണ്ഡലത്തിലാണ്. ഇപ്പോഴല്ല, ചില സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, കേവലം കുറഞ്ഞ നാളുകൾ ഇവിടെ വരാനും പഴയ കാലത്ത് പ്രവർത്തിച്ച ആളുകളായിട്ട് എനിക്ക് വളരെയധികം പരിചയമുണ്ട്, ബന്ധമുണ്ട്. എന്നാൽ ഇന്ന് ചുമതലയിലിരിക്കുന്ന പല ആളുകളെയും അറിയാനും മനസ്സിലാക്കാനും അവരുമായിട്ട് കുറെ സമയം ചെലവഴിക്കാനും ഒക്കെ സാധിക്കുന്നതിന് മുൻപാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ആലപ്പുഴയിലെ പാർലമെന്റിലെ സ്ഥാനാർത്ഥിയായത് എന്നുള്ളത് കൊണ്ട് ഒരുപാട് സമയം ആളുകളെ കാണാനോ പരിചയപ്പെടാനോ പല കുറവുകളും ഉണ്ടായിട്ടുണ്ട്. ഒരു വലിയ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് എല്ലാ ബൂത്തുകളിലും എല്ലാ പ്രദേശങ്ങളിലും എത്തിച്ചേരുക എന്നുള്ളത് അപ്രായോഗികമായിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അങ്ങനെ കുറേ കുറവുകളും പരാതികളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ പ്രവർത്തിച്ച് നമ്മുടെ പ്രസ്ഥാനത്തിന് ഈ മികവുറ്റ ഒരു വിജയം ഉണ്ടായപ്പോ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയ നിരൂപകന്മാർ, അതുപോലെ തന്നെ എല്ലാ മേഖലയിലുമുള്ള ആളുകൾ കായംകുളത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഈ കായംകുളം നിയോജക മണ്ഡലത്തെ എത്തിച്ചതിന്റെ അമരക്കാർ, അത് വേദി, ഈ വേദി മാത്രമല്ല, ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ അഭിനന്ദന.